നമസ്കാരം, ഞാൻ DCP ഉണ്ണി. ധനൂപ് ചെറുപാറക്കൽ എന്നാണ് ഫുൾ നെയിം. മലപ്പുറം ജില്ലയിലെ പോരൂർ പഞ്ചായത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനാണ് രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റ് രൂപീകരിക്കാൻ പോകുന്നതും അതിന്റെ എന്താ പറയുക ഫൗണ്ടറൊക്കെ ആയിട്ടുള്ള ആൾ ഞാൻ തന്നെയാണ്. ആരാണ് ഈ പദ്ധതിയുമായിട്ട് വന്നത് എന്ന് പല ആളുകളും ചോദിക്കുന്നത് കേട്ടു. അപ്പൊ അവർ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഞാനാണ് ആ വ്യക്തി. ഇനി എന്താ പറയാ, എന്ത് ഐഡന്റിറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടത് വെച്ചാൽ അതെല്ലാം കാണിച്ചു തരാൻ ഞാൻ തയ്യാറാണ്. ഇത് ഹൈന്ദവന് ഗുണം ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. ഹൈന്ദവന് മാത്രം ഗുണം ചെയ്യുന്നൊരു പ്രവൃത്തി. ഇതൊരു ഹൈന്ദവ ട്രസ്റ്റ് തന്നെയാണ്. 1 രൂപ ഒരു ദിവസം സഹായം, ഇതാണ് നമ്മുടെ പദ്ധതി. ആ പദ്ധതിയിലോട്ട് ആളുകൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പല ഗ്രൂപ്പുകളുമായിട്ട് സജീവമായിരിക്കുന്നത്. നമ്മുടെ ഒരു മാസത്തെ അല്ലെങ്കിൽ 1.5 മാസത്തെ പ്രവൃത്തി കൊണ്ട് വളരെയധികം ആളുകൾ നമുക്കിടയിലോട്ട് വന്നു. അതിൽ നിന്നും ജില്ലാ കമ്മിറ്റികളെയും പഞ്ചായത്ത് കമ്മിറ്റികളെയും നമ്മളിപ്പോൾ എന്താ പറയുക എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 400ഓളം പഞ്ചായത്ത് ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ ഉത്തരവാദിത്തത്തിലായി എന്നുള്ളതാണ്. പല ആളുകൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. പലപ്പോഴും ഇങ്ങനെ എന്താ പറയുക ഗ്രൂപ്പിലോട്ട് വരാനൊന്നും സാധിക്കാറില്ല. കാരണം ജോലിയുണ്ട്, ജോലിയുടെ തിരക്ക് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ചെന്നൈയിലാണ് ഒരു വർക്ക് സംബന്ധമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ഈ അധ്വാനത്തിന്റെ ഇടയിലുമാണ് നമ്മളിതുപോലത്തെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത്. അപ്പൊ പല ആളുകളുടെ ചോദ്യങ്ങളുണ്ട്, ഇത് സംഘമായിട്ട് ബന്ധമുണ്ടോ, BJP ആയിട്ട് ബന്ധമുണ്ടോ, ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധമല്ല, ഒരു സംഘടനയുമായിട്ടും ബന്ധമല്ല. ഇത് സ്വതന്ത്രമായിട്ട് ഹൈന്ദവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ്. ഇനി ഇതിൽ സംഘപ്രവർത്തകരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, CPM-കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, കോൺഗ്രസ്സുകാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എല്ലാവിധ പാർട്ടിയിലെ ആളുകളുമുണ്ട്. പല പഞ്ചായത്തുകളും ഏറ്റെടുത്തിരിക്കുന്ന പല പാർട്ടിക്കാരാണ്. കോൺഗ്രസ്സുകാർ ഏറ്റെടുത്ത പഞ്ചായത്തുകളുണ്ട്, CPM-മാർ ഏറ്റെടുക്കുന്ന പഞ്ചായത്തുകളുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമ്മളൊരു ട്രസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ കുറെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വീട് ജപ്തി പോലുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ കല്യാണ കാര്യങ്ങൾ, പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ, ചികിത്സയുടെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലുമാണ് നമ്മൾ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു രാഷ്ട്രീയ മുഖം കൊടുക്കേണ്ടതില്ല. അത് ഒരിക്കലും അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. പല സംഘടനകളും ഇവിടെ പലതും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്, ഹൈന്ദവന് വേണ്ടി ചെയ്യാൻ പറ്റാതിരിക്കുന്നത് അതിലോട്ട് രാഷ്ട്രീയം കയറിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് വ്യക്തമായ രാഷ്ട്രീയമുള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മളെങ്കിലും അതിൽ നിന്നൊന്ന് മാറ്റി ചിന്തിക്കാം.
ഹൈന്ദവൻ എന്നുള്ള ആ ഒരു ബോധം മാത്രം ഉള്ളിൽ വെച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഹൈന്ദവരെല്ലാം എൻ്റെ അമ്മ പെറ്റ മക്കൾ തന്നെയാണ് എന്നുള്ള ബോധം കൊണ്ടുവരിക. അതിലൂടെ ജാതിയില്ലാത്ത രാഷ്ട്രീയമില്ലാത്തൊരു സമൂഹത്തെ കെട്ടിപ്പടുത്ത് കൊണ്ടുവരിക, അതാണ് ലക്ഷ്യം. അപ്പോൾ ഞാൻ ആരാണെന്നൊക്കെ ചോദിക്കുന്ന വ്യക്തിയോട് പറയാം, ഞാൻ മലപ്പുറം ജില്ലയിൽ ഈ പറയുന്ന പോലെ പോരൂർ പഞ്ചായത്തിൽ ചെറുവാറക്കൽ ഗംഗാധരന്റെ മകൻ ധനൂപ് ചെറുവാറക്കൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇതിൽ കൂടുതൽ ഞാൻ ഇനി എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചില ആളുകൾ ഇത് ഒരു കുത്തിത്തിരിപ്പുമായിട്ടാണ് ചോദിക്കുന്നത്. കാരണം നമ്മുടെ ഐക്യം എന്ന് പറയുന്നത് അറിയാലോ, നമുക്കിടയിൽ തന്നെ ആളുകൾ അത് അംഗീകരിക്കാത്ത സംഭവമാണ്. അതിനെ ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ കുലംകുത്തികളാണ്, അല്ലെങ്കിൽ എന്താ പറയാ വെറുപ്പിന്റെ ചിന്താഗതികൾ കൊണ്ട് നടക്കുന്നവരാണ്. അവർക്ക് ഇതേ പറ്റൂ. ഒരാള് ഒരു നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് ഒരിക്കലും തയ്യാറല്ല. അവർക്ക് അതിനെങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കണം, അതിനെങ്ങനെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം, അതൊക്കെയാണ് അവരുടെ ഒരു ചിന്ത എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വിഭിന്നമാണ് നമ്മുടെ ചിന്താഗതി. അപ്പൊ അവർ ചോദിക്കുന്നത് കൊണ്ട് ഒരു സമയത്തെങ്കിലും ഞാൻ
അതിനെ സോറി.
അവരിങ്ങനെ ഒരുപാട് പ്രാവശ്യം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ വീഡിയോയിൽ വന്നുകൊണ്ട് ഞാൻ ആരാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. ഈ പദ്ധതി തുടങ്ങുമ്പോൾ എന്നെ അറിയാവുന്ന സോഷ്യൽ മീഡിയയിലൂടെ എന്നെ പരിചയമുള്ള ആളുകളുമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവരെല്ലാം ഞാനായി മാറുകയായിരുന്നു ഒരു നിമിഷം. അല്ലെങ്കിൽ എന്റെ ആശയം അവരതുപോലെ ഉൾക്കൊള്ളുകയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കരുതിയിരുന്ന ഒരു ആശയം എത്രയോ വർഷങ്ങളായിട്ട് ഇവരും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആശയമായിരുന്നു. അപ്പൊ ഇത് പെട്ടെന്ന് ലിങ്കായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര അധികം എന്താ പറയാ സ്പ്രെഡായിക്കൊണ്ട് പെട്ടെന്ന് ആളുകളോട്ട് എത്തുകയും പിന്നെ നമ്മുടെ ഒരു ചിന്ത, ഒരു രൂപ എന്നുള്ള ചിന്ത അതും കൂടിയായപ്പോൾ അത് വളരെയധികം സക്സസ് ആയി മുന്നോട്ട് പോയി. അപ്പൊ ഇനി ഇതിനെ എങ്ങനെ ഇല്ലാണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നതാണ് അടുത്ത ശ്രമം എന്നുള്ളത്. അതിനെ ആര് ചിന്തിച്ചാലും അത് അതിന്റെ വഴിക്ക് പോകും. അത് ചിലപ്പോ ഞാൻ ലക്ഷ്യമിടുന്ന ഒരു 40 ലക്ഷം ആളുകളോട്ട് എത്തിയിട്ടില്ലെങ്കിലും 1000 പേരിലോട്ട് എത്തിയ 1000 പേര് വെച്ച് ഞാൻ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകും. ഒരാളുടെ കുടുംബത്തിലെ പട്ടിണി മാറ്റാൻ പറ്റുകയാണെങ്കിൽ, ഒരു കുടുംബത്തിലെ രംഗത്തിന്റെ ചികിത്സ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, ഒരു കുഞ്ഞിനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് ചെയ്യും. അത് 1000 പേരാണെങ്കിലും ചെയ്യും. അപ്പോ ഇതിനെ നമ്മൾ തകർക്കാനല്ല ശ്രമിക്കേണ്ടത്, പകരം കൂടെ നിൽക്കുക. ഒരാൾ ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ഈ ഒരു ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ, തുടക്കത്തിൽ ഒരാളായിരുന്നെങ്കിൽ പോലും പിന്നീട് അത് ആയിരങ്ങളും പതിനായിരങ്ങളുമായി. അപ്പോൾ അത്രയും ആളുകൾ ഒരുമിച്ച് ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ വിലങ്ങുതടി ഇടാതെ എന്തെങ്കിലും കിട്ടുന്നത് ഹൈന്ദവന് കിട്ടട്ടെ എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി തൽക്കാലം കുത്തിത്തിരിപ്പുകാരൊന്ന് മാറി നിൽക്കുക. പാവങ്ങൾക്ക് വല്ലതും കിട്ടണ കിട്ടട്ടെ എന്നേ. നിങ്ങൾ ചുമ്മാ ഓരോന്ന് കഥ ഇറക്കി വിടണ്ട. ഈ പറയുന്ന പോലെ ഈ ഒരു രൂപ സമാഹരിച്ചിട്ട് ഞാൻ പുട്ടടിച്ച് തിന്ന് എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റേണ്ട ഗതികേട് ഇന്ന് എനിക്കില്ല.
കാരണം അധ്വാനിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല കോൺട്രാക്ട് പണികളും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു രൂപയുടെ ആവശ്യമില്ല. ഉള്ളത് അങ്ങോട്ട് കൊടുത്തിട്ടേ ഇന്നേ വരെ ശീലമുള്ളൂ, ഒന്നും ഇങ്ങോട്ട് വാങ്ങിയിട്ട് ശീലമില്ല. അപ്പോ ഇനിയിപ്പോ എന്തെങ്കിലും ആണെങ്കിൽ പോലും, ഇനിയിപ്പോ അങ്ങനെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ പോലും, ഇതെല്ലാം തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് അതിന്റെ ആരോപണങ്ങൾ വരേണ്ടത്. അല്ല അതിനു മുമ്പേ, ഒരു കുഞ്ഞ് പിറക്കുന്നതിന് മുമ്പേ അതിന്റെ ജാതകം എഴുതരുത്. കുഞ്ഞ് പിറക്കട്ടെ, കുഞ്ഞ് പിറന്ന് ആ കുഞ്ഞ് വളരട്ടെ. ആ വളരുമ്പോൾ ആ കുഞ്ഞിന്റെ സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെതിരെ പ്രതികരിക്കുക. അതായിരിക്കും വലിയ ഒരു നന്മ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. നന്ദി, നമസ്കാരം.